പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട കുട്ടനാട്. ആ കുട്ടനാടിന്റെ മനോഹാരിതയിൽ ഏറെ ആകർഷണം നോക്കെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന നെൽവയലുകൾ തന്നെ. വയലേലകളെ കീറിമുറിച്ചു കിടക്കുന്ന വഴികളിലൂടെ ഓരോ വട്ടം കടന്നു പോകുമ്പോഴും വ്യത്യസ്ത നിറങ്ങൾ ചാലിച്ച പ്രകൃതി കാണാനാവും. കൃഷിയില്ലാത്തപ്പോൾ വെള്ളം നിറഞ്ഞു കിടക്കുന്നതും കൃഷി തുടങ്ങാറാവുമ്പോൾ ഉഴുതുമറിച്ച ചെളിയും വിതച്ചു കഴിഞ്ഞാൽ ഞാറുകൾ കിളിർത്ത പച്ച നിറവും കൊയ്യാൻ പാകമായ സ്വർണ്ണ നിറമായും അങ്ങനെ അങ്ങനെ എത്ര എത്ര നിറങ്ങളിൽ വയലിൻ്റെ ഭാവങ്ങൾ മാറി മറിഞ്ഞു വരും. കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാടിൻ്റെ ഭംഗിക്കപ്പുറം വയലുകൾ ഇവിടെയുള്ളവർക്ക് ഉപജീവന മാർഗമാണ്. കാലാവസ്ഥാ പ്രതിസന്ധികളിൽ നഷ്ടക്കണക്കുകൾ ഏറെയെങ്കിലും ഓരോ കുട്ടനാട്ടുകാരനും കൃഷി അവൻ്റെ രക്തത്തിലലിഞ്ഞ വികാരമാണ്. കൃഷിക്ക് അനുയോജ്യമായ സമയത്ത് വയലിലെ വെള്ളമെല്ലാം വറ്റിച്ച് ചതുപ്പ് നിലമായ പാടം ഉഴുതുമറിച്ച് വിത്ത് പാകി ആവശ്യാനുസരണം വെള്ളം കയറ്റിയിറക്കി ഞാറു മുളച്ചു വരുമ്പോൾ കൃത്യമായ അകലം പാലിച്ച് പറിച്ചു നട്ട് വളമിട്ട് കീടാണുക്കൾക്ക് മരുന്ന് തളിച്ച് നീണ്ട അധ്വാനത്തിലൂടെ കതിരുകളായി ആ കതിരുകൾ വിളഞ്ഞു പഴുത്ത് സ്വർണ്ണ നിറമായി പൂക്കുലകൾ പോലെ വയലു നിറഞ്ഞു കിടക്കുമ്പോൾ കർഷകൻ്റെ മനസ്സിൽ സന്തോഷത്തിൻ്റെ തിരയിളക്കമായിരിക്കും.